അയ്യൻകുന്ന് പഞ്ചായത്തിലെ മൂന്നാം വാർഡായ രണ്ടാം കടവിൽ റോഡ് പ്രവൃത്തിയെ ചൊല്ലി വാർഡ് മെമ്പറും നാട്ടുകാരും തമ്മിൽ വാക്കുതർക്കം. പ്രദേശത്ത് സഞ്ചാരയോഗ്യമല്ലാത്ത മറ്റു റോഡുള്ളപ്പോൾ വാർഡ് മെമ്പറുടെ വീട്ടിലേക്കും പന്നിഫാമിലേക്കും പോകുന്ന റോഡ് കോൺക്രീറ്റ് ചെയ്യുന്നതിനെ ചൊല്ലിയാണ് നാട്ടുകാരും മെമ്പറും തമ്മിൽ വാക്കുതർക്കമുണ്ടായത്. സംഭവത്തെ തുടർന്ന് പോലീസും സ്ഥലത്തെത്തിയിരുന്നു.
ഈ ഒരു റോഡ് മെമ്പറുടെ വീട്ടിലേക്ക് മാത്രമേ ഉള്ളൂ.
അതെയോ?
ഇവിടെ മൂന്ന് നാല് റോഡ് കിടക്കുകയാണ് പൊട്ടി പൊളിഞ്ഞിട്ട്. അപ്പൊ രോക്ഷ സാമാന്യമായിട്ട് രോക്ഷം ഉണ്ടാവും. അതിന് നമ്മൾ തെറ്റ് പറഞ്ഞിട്ട് കാര്യമില്ല.
നിങ്ങൾ എന്നാ വർത്തമാനമായി പറയുന്നേ?
നിങ്ങൾ ഈ കിടന്ന് ഇങ്ങനെ ചൂടായിട്ട് കാര്യമുണ്ടോ?
ഇങ്ങോട്ട് ഒരു
ഈ ഈ റോ- ഈ റോഡിലേക്കുള്ള ഉപഭോക്താക്കളുടെ പേരൊന്ന് മെമ്പർ പറഞ്ഞാൽ ഒരു പേര് പറ.
ഓരോരുത്തരുടെ പേര് ഒന്ന് നിന്റെ ബാലേട്ടൻ, രണ്ട് ഫിലിപ്പച്ചേട്ടൻ, മൂന്ന് ജോസിയേട്ടൻ.
ആ പറ, വീടുണ്ടാ? ആ പറ, അടുത്ത പറ. ആ ഇതൊന്ന് വീടൊന്ന് കാണിച്ചാ, വീട് കാണിച്ചാ നിങ്ങള്
ഫിലിപ്പൻ ചേട്ടൻ അവിടെ താമസമുണ്ടോ? പാലേട്ടൻ താമസമുണ്ടോ?
പിന്നെ അവര് ഈ റോഡിൽ കൂടെയല്ലേ പോകുന്നേ?
അങ്ങനെ റോഡിൽ കൂടെ പോകുന്നെന്ന് പറഞ്ഞാൽ
നിങ്ങളൊരു വീട് കാണിച്ചു കൊടുക്ക്,
നിങ്ങളൊന്നും മിണ്ടാതിരിക്കും.
മെമ്പർ അങ്ങനെ ന്യായമൊന്നും
നിങ്ങൾ
വീട് കാണിച്ചു കൊടുക്ക്.
പറയണ്ടേ?
ഞാൻ ചോദിക്കട്ടെ, ആ പാത്തിപ്പാറ ഒരു പത്ത് മുപ്പത് ആൾക്കാർ താമസിച്ചോണ്ടിരുന്ന എല്ലാം ഇറങ്ങിപ്പോയി.
മെമ്പർ ന്യായമൊന്നും പറയില്ല. താമസിക്കുന്നുണ്ട് മെമ്പർ, അങ്ങനെ ന്യായമൊന്നും പറയില്ല.
അതിനെന്നാ ഞാനാണോ?
ഏഹ് അപ്പൊ ഇവിടെ ആൾക്കാരുണ്ടോ? അപ്പൊ അങ്ങനെ ചുമ്മാ എന്തെങ്കിലും പറയാതെ നിങ്ങൾ മാത്രമേ താമസിക്കുന്നുള്ളൂ ഇവിടെ.
ഇ- ഇവിടെയൊക്കെ സ്ഥലമല്ലേ അവിടെ കിടക്കുന്നത്?
പിന്നെ ഈ പന്നിഫാമോ ചുമ്മാ എന്തെങ്കിലും പറയാതെ വേറെ ആരെങ്കിലും ഉണ്ടോ?
മെമ്പറെ, സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ പാപ്പനും അല്ലാണ്ട് ഈ വഴി കൂടെ നടന്നു പോകുന്ന ആരാ ഉള്ളത്? ആരാ?
ഞാനും പാപ്പനും ഒരു വീട്ടിലാണ്.
ആ അതെ, അല്ലാണ്ട് വേറെ ആരില്ല പോകുന്നത്?
അത് വേറെ ആരുമില്ല.
പോകുന്നവരാണ്
എങ്ങോട്ട് പോകുന്നത്? അവരാ വഴിയാ
അപ്പൊ അവർ പോകുന്ന അതിലേ പോകുന്നത്.
സംസാരിക്കണം.
അതെ.
ഈ രണ്ട് വീട്ടുകാരുടെ താമസമുള്ളവിടെ പാപ്പ.
അതല്ലേ പറ്റുള്ളൂ. ഇപ്പൊ ഇവരെ വിളിപ്പിച്ചോണ്ട് നിങ്ങൾ ചെയ്യാൻ പറ്റുമോ?
വേസ്റ്റ് ഒന്നുമില്ല. കൂട്ടിലിട്ടു. അതിന് നിങ്ങളെ അഭിപ്രായം എന്താ?
രണ്ടു ദിവസത്തേക്കോ?
ദിനംപ്രതി നിരവധി ആളുകൾ ആശ്രയിക്കുന്ന റോഡ് തകർന്നു കിടന്നിട്ടും നാട്ടുകാരുടെ ആവശ്യങ്ങൾക്ക് പരിഗണന നൽകാതെ വാർഡ് മെമ്പറുടെയും അടുത്തുള്ള പന്നിഫാമിലേക്കും പോകുന്ന റോഡ് ധൃതി പിടിച്ച് ടെൻഡർ പാസാക്കി കോൺക്രീറ്റ് ചെയ്യുന്ന പ്രവൃത്തിയാണ് നാട്ടുകാർ ഇടപെട്ട് തടഞ്ഞത്. വാർഡ് മെമ്പർ എൽസമ്മയും നാട്ടുകാരും തമ്മിൽ വാക്കുതർക്കം രൂക്ഷമായതോടെ പോലീസ് സ്ഥലത്തെത്തുകയും റോഡ് പ്രവൃത്തി നിർത്തിവെപ്പിക്കുകയും ചെയ്തു. ഇരു കൂട്ടരെയും സ്റ്റേഷനിലേക്ക് ചർച്ചയ്ക്ക് വിളിപ്പിച്ചതിനു ശേഷം പ്രശ്നത്തിന് പരിഹാരം കാണാമെന്ന ധാരണയിലാണ് തർക്കം അവസാനിപ്പിച്ച് നാട്ടുകാർ പിരിഞ്ഞുപോയത്.
എന്തും ചെയ്തോട്ടെ, അങ്ങോട്ടുള്ള വഴിയേ നമുക്ക് പാച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഒരു കാര്യം ഒരു ദിവസം ഇരുന്ന് സംസാരിച്ചിട്ടേ ഞാൻ ഞാൻ
നിങ്ങൾ പറ, ഇതിനകത്ത് ഇതിനകത്ത് ഈ ജെയ്സൺ ചേട്ടൻ ഇപ്പൊ ഒരു കാര്യം പറഞ്ഞത് മാത്രമല്ലേ ഉള്ളൂ.
അല്ല, അതിനകത്ത് രണ്ട് ഒരു മിനിറ്റ്, ഒരു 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 മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു
പക്ഷേ എന്നാ ഇപ്പം വിളിക്കണല്ലോ. ഇന്നലെ നിങ്ങൾ ഇവിടെ ചർച്ച ചെയ്തേനാ, ഇന്നലെ വാണിയപ്പാറ ചർച്ച ചെയ്ത് ഞാൻ ബിജോയ് മെമ്പറിനെ വിളിക്കാലോ.
ബിജോയ് മെമ്പർ ആരാ? ബിജോയ് മെമ്പറാണ് ഇവിടുത്തെ കാര്യം തീരുമാനിക്കുന്നത്.
ആ അതെ അതെ, ഞങ്ങളുടെ പഞ്ചായത്ത് ഞങ്ങളെല്ലാരും
ഒരു ബിജോയ് മെമ്പറാണ് ഇവിടുത്തെ കാര്യം തീരുമാനിക്കുന്നത്.
ഒന്നുമല്ല, ഞങ്ങൾ നാട്ടുകാരാ.
ആ.
ബിജോയ് മെമ്പർ ആരാ?
മെമ്പറെ, കാര്യം നമ്മൾ
ഞങ്ങളുടെ വഴി അവിടെ പാച്ച് വർക്ക് തന്നു, ബാക്കി നിങ്ങൾ ചെയ്തു.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിക്കുന്നുണ്ടാവും. ആ സഹകരണം നമ്മൾ നാട്ടുകാർക്ക് അറിയണ്ട കേട്ടോ.
ആ നമുക്ക് സമവായത്തിലൊരു കാര്യത്തിലെത്താം. ഇന്നിപ്പോ പണി തീർക്കുക, എന്നിട്ട് നമുക്ക് നാളെ സംസാരിച്ചിട്ട് ഇപ്പം ഇവര് പറഞ്ഞു അങ്ങോട്ടേക്കുള്ള റോഡ്.
ചേട്ടാ അങ്ങനെ ഒരു കാര്യം, ആ അത് നോക്കില്ലേ, ഞങ്ങൾക്കൊരു മൂന്ന് വഴിയാണ് അങ്ങോട്ട്. അത് പാച്ച് വർക്ക് ചെയ്ത് തന്നു, റെഡി ചെയ്ത് തന്നു, എന്നിട്ട് ഈ വഴി ഇട്ടു.
അതെ, അതാ പറഞ്ഞു, നമുക്ക് നാളെ നാളെ സംസാരിക്കുമ്പോൾ നമുക്ക് ഡിമാൻഡ് പറയാം.
ഒരു കുഴപ്പമില്ല, നമുക്ക് ഒരു പ്രശ്നമില്ല. നമുക്ക് അങ്ങോട്ട് നമ്മൾ ഞാൻ ഓട്ടോ ആളാ, നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട് അങ്ങോട്ട് പോകാൻ വേണ്ടി.
ആ അതാ പറഞ്ഞ, നാളെ സംസാരിക്കുമ്പോ നാളെ സംസാരിക്കുമ്പോ നമുക്ക് ഡിമാൻഡ് വെച്ച്
അത് പാച്ച് വർക്ക് തന്നു ചെയ്തിട്ട് ഇതാക്കും, നമുക്ക് ഒരു പ്രശ്നമില്ല.
നമുക്ക് ഗതാഗത യോഗം ബാക്കി നിങ്ങൾ.
സ്ട്രോക്കിനെ ഫാസ്റ്റായി നേരിടാൻ ആസ്റ്റർ മിംസ് കണ്ണൂർ.
ശരീരത്തിന്റെ ഒരു വശം പെട്ടെന്ന് തളർന്നു പോവുക, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട്, മുഖം ഒരു വശത്തേക്ക് കോടിപ്പോവുക, ബോധക്ഷയം തുടങ്ങിയവ സ്ട്രോക്കിന്റെ ലക്ഷണങ്ങളാണ്. ശ്രദ്ധിക്കുക, ലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയാൽ ഓരോ സെക്കൻഡും വളരെ വിലപ്പെട്ടതാണ്. സ്ട്രോക്കിന് കാരണമായ രക്തക്കട്ടകളെ എടുത്തുമാറ്റുന്ന സ്റ്റെൻഡിംഗ് രീതിയായ മെക്കാനിക്കൽ ത്രോംബക്ടമി പെട്ടെന്നുള്ള രോഗമുക്തിക്ക് ഫലപ്രദമായ ചികിത്സാ രീതിയാണ്.
സ്ട്രോക്ക് ചികിത്സയിൽ ലോകത്ത് ലഭ്യമായിട്ടുള്ള എല്ലാ ചികിത്സാ രീതികളും സമന്വയിപ്പിച്ച ഉത്തര മലബാറിലെ twenty four seven stroke ready hospital, Aster MIMS Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.